alapuzha ജില്ലയിലെ haripaadu സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നാഗരാജ ക്ഷേത്രമായ മണ്ണാറശാലയിലേക്കാണ് നമ്മുടെ യാത്ര. മഞ്ഞളിൻ്റെ ഹൃദ്യഗന്ധവും പുള്ളുവൻപാട്ടിൻ്റെ ഈണവും നിറഞ്ഞു നിൽക്കുന്ന മണ്ണാറശാല haripaadu ബസ് സ്റ്റേഷനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് 3.5 കിലോമീറ്റർ ദൂരം. തുലാമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. മണ്ണാറശാല ആയില്യം എന്ന പേരിൽ ഇത് പ്രസിദ്ധമാണ്. അന്നുച്ചയ്ക്ക് നാഗരാജ വിഗ്രഹവുമായി വലിയമ്മ നടത്തുന്ന പ്രദക്ഷിണമാണ് പ്രധാന ചടങ്ങ്. ഏതാണ്ട് 30 ഏക്കറിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഭൂരിഭാഗവും കാവാണ്. മണ്ണാറശാല ഇല്ലം വകയാണ് ക്ഷേത്രം. കിഴക്കോട്ടാണ് ദർശനം. പീഠത്തിലുള്ള വിഗ്രഹത്തിന് 5 അടി ഉയരം. പൂജ ഒരു നേരമേ ഉള്ളൂ. ശാസ്താവ്, ഭദ്രകാളി, ശിവൻ, ഗണപതി, ദുർഗ എന്നിവർ ഉപദേവതമാർ. ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടതാണ് മണ്ണാറശാലയിലേക്ക്. ഇടയ്ക്ക് വേറെ ക്ഷേത്രത്തിലൊന്നും കയറിയിട്ടില്ല. നേരെ മണ്ണാറശാലയിലേക്കാണ് വന്നത്. എൻ്റെ ബ്രദറും ഹസ്ബൻഡും മോനുമാണ് കൂടെയുള്ളത്. കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നു എത്തിച്ചേരാനെ കൊണ്ട്. അങ്ങനെ ഒരു ദിവസം കണ്ടെത്തി ഞങ്ങൾ വന്നിരിക്കുകയാണ്. വന്നപ്പോൾ ഞായറാഴ്ച ആയിരുന്നു വന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഒരുവിധം തൊഴുതൊക്കെ ഇറങ്ങി. ക്ഷേത്രത്തിനകത്ത് 1 ലക്ഷത്തിലധികം നാഗരൂപങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സ്ത്രീകളാണ് ഇവിടുത്തെ പൂജാരിമാർ. പ്രധാന പൂജ അവരും ഉപപൂജകൾ പുരുഷന്മാരുമാണ് നടത്തുന്നത്. ക്ഷേത്രമതിലിന് പുറത്ത് വലിയമ്മയുടെ തേവാരപ്പുര കാണാം. പടിഞ്ഞാറായി ഒരു കൂവളത്തറയും. ഇവിടുത്തെ പ്രധാന വഴിപാട് ഉരുളി കമിഴ്ത്തലാണ്. കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖിക്കുന്നവർ ക്ഷേത്രത്തിൽ ഉരുളി കമിഴ്ത്തിയാൽ കുഞ്ഞുങ്ങളുണ്ടാകും എന്നാണ് വിശ്വാസം. കുഞ്ഞുണ്ടായി 6 മാസത്തിനകം ക്ഷേത്രത്തിലെത്തി കമിഴ്ത്തിവെച്ച ഉരുളി നിവർത്തി പായസം വെച്ച് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ കുറേയധികം വൈകി തിരിച്ചിറങ്ങാനെ കൊണ്ട് അതിനകത്ത് കയറി കഴിഞ്ഞ് ഇതാണ് ക്ഷേത്ര പരിസരമൊക്കെ. നിറയെ ആമകളുള്ള ഒരു കുളമുണ്ട്. പിന്നെ ചുറ്റുപാട് കണ്ടില്ലേ, നല്ല കാവാണ്. മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്ന കാവുകളാണ്. നേരത്തെയൊക്കെ പോയവർക്കൊക്കെ അറിയാവുന്നതാണ്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇതുവരെ പോകാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. മറ്റ് ജില്ലകളിലൊക്കെ ഉള്ളവർ വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതാണ് ക്ഷേത്ര പരിസരം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്ലാനിങ് നമ്മുടെ അഭിബ്രോയുടെ വീട്ടിൽ പോവുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് haripaadu വരുമ്പോൾ എന്തായാലും അറിയിക്കുക, വന്ന് കാണണമെന്നാണ് പറഞ്ഞത്. പക്ഷേ തലേ ദിവസത്തെ പ്ലാനിങ് മൊത്തം മാറ്റേണ്ടി വന്നു. അഭിബ്രോ ഞങ്ങളെ വീട്ടിലേക്കാണ് ക്ഷണിച്ചത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടേ വിടത്തുള്ളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വരാനെ കൊണ്ട് അഭിബ്രോ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ പുള്ളിയുടെ കൂടെ വീട്ടിലോട്ട് വന്നു.
ആളെ എല്ലാവർക്കും മനസ്സിലായി കാണും, ഭൂരിഭാഗം പേർക്കും അറിയാം. അബി ഹരിപ്പാടൻ എന്ന് പറഞ്ഞ ID ചാനലിലൂടെയാണ്. കൂടാതെ ഇപ്പം ആ പേര് മാറ്റിയിട്ട് ജഗൻ ഹരിപ്പാടുകാരൻ എന്നാണ് ആക്കിയിരിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിൽ ചെന്നു. ആൾ തന്നെയാണ് നമുക്ക് വേണ്ടുന്ന ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തത്. അപ്പം ഞാനും കൂട്ടത്തിൽ കയറിയെന്നേ ഉള്ളൂ. രാവിലെ ഞങ്ങൾക്ക് അപ്പവും മുട്ടക്കറിയൊക്കെയാണ് തന്നത് കേട്ടോ. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചു. അതിനുശേഷം ഞാനും കൂടി കയറിയതാണ്. ഞാനല്ല ശരിക്കും പാചകം, അഭിബ്രോ തന്നെയാണ് കേട്ടോ. ഇവിടെ ചേട്ടനും എൻ്റെ ബ്രദറും ഒക്കെ റെസ്റ്റ് എടുക്കാനെ കൊണ്ട് കയറി, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അപ്പം ഞാനും കൂടി. പിന്നെ അഭിബ്രോയുടെ വൈഫാണ് കണ്ട് ഇവിടെ നിൽക്കുന്നത്, മോളും ഉണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ക്യാമറ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓട്ടമാണ്, ക്യാമറയുടെ മുന്നിൽ നിൽക്കത്തില്ല. അതാണ് പ്രശ്നം കേട്ടോ. അവസാനം ഞങ്ങൾ ഫോട്ടോയ്ക്കൊക്കെ നിർത്തി പിടിച്ച് അങ്ങനെയാണ്. പിന്നെ ഞാനും കുറേ നേരം ഹെൽപ്പ് ചെയ്തു. അങ്ങനെ നമ്മൾ കുറേയധികം വർത്തമാനമൊക്കെ പറയാനെ കൊണ്ട് പറ്റി അങ്ങനെ. കാരണം അഭിബ്രോ നമുക്ക് വേണ്ടി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങനെ വിരുന്നുകാരുടെ കൂട്ട് അപ്പുറത്ത് പോയിരിക്കുന്നതിനോട് ഒരു അത് ശരിയല്ലല്ലോ. അപ്പം നമ്മൾ വന്നത് ആളെ കാണാനും സംസാരിക്കാനും ഒക്കെയല്ലേ. അപ്പം ഞാനും കൂടി കുക്കിങ്ങിന്. സവോള അരിഞ്ഞ് ഭയങ്കര എന്താണ് അതിൻ്റെ ഒരു സ്മെല്ല് കണ്ണിലോട്ടൊക്കെ ആയി കണ്ണ് നിറഞ്ഞതാണേ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് തുമ്പീസ് ടുഗദറിലൊക്കെ കയറി കുറേയധികം ഒരു മണിക്കൂറോളം ഞങ്ങൾ തുമ്പീസിൻ്റെ ടുഗദറിലായിരുന്നു. ടുഗദറിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേയധികം സമയം അങ്ങ് പോയി. ആ സമയത്തിനേക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ ഒക്കെ റെഡിയായി. അങ്ങനെയാണ്. ഇടയ്ക്ക് ഒരു ലൈവിൽ കയറി പാടുന്നതാണ് അഭിബ്രോ ഇത്.
കുറ്റിശ്ശേരിയിലുള്ളൊരു പെണ്ണാണ് കാരമുല്ലിന്റെ.
അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണേ. പിന്നെന്താണ്, ഫുഡ് എടുക്കേണ്ട സമയമായി. ഉച്ചയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ രാവിലെ ചെന്നതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് എടുക്കുകയാണ്. എല്ലാം ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് നല്ലതായിട്ട് വർത്തമാനം പറയണ്ട അഭിബ്രോ. നമ്മൾ ലൈവിലൊക്കെ കാണുന്നതിൻ്റെ കൂടെ തന്നെയാണ് ആൾ, വെറും സിമ്പിളാണ് കേട്ടോ, പാവം. അപ്പം ഞങ്ങൾക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത് തരികയാണ് കേട്ടോ. കൂട്ടത്തിൽ വൈഫും മോളും ഒക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ക്യാമറയുടെ മുന്നിലോട്ട് വരാനെ കൊണ്ട് അങ്ങ് ഭയങ്കര മടിയാണ്. പിന്നെ അവസാനം ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങാനെ കൊണ്ട് പുറത്തു പോയി പ്രത്യേക സ്ട്രോബെറിയുടെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനത് കഴിക്കുകയാണ് കേട്ടോ. അതിനകത്ത് കസ്കസ് ഇട്ടിട്ടുണ്ട്. ഞാനാണ് ആദ്യമായിട്ടാണ് ഐസ്ക്രീമിൽ കസ്കസ് ഇട്ട് കഴിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അഭിബ്രോയുടെ വീട്ടിൽ വൈഫും മകളും മകനും അഭിബ്രോയും ആണ് ഫാമിലി അവരുടെ. ഞങ്ങൾ ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര കാര്യമായി. വൈഫും മക്കളും ഒക്കെ ഞങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. വയറ് നിറച്ച് ഫുഡൊക്കെ തന്നു. നമ്മൾ അന്ന് അവിടോട്ട് പോയിട്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ദിവസം ഫുള്ള് നമുക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഈയിടെയായിട്ട് ഞാൻ കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു. ആ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ടെൻഷനും കാര്യങ്ങളും എല്ലാം പമ്പ കിടന്നു കേട്ടോ. അപ്പോൾ അഭിബ്രോയ്ക്കും ഫാമിലിക്കും ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ. ഇന്നത്തെ വിശേഷം കണ്ട് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.